Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കൊഞ്ച് തീയൽ വെക്കാം. അതിനായിട്ട് കൊഞ്ചെടുത്തിട്ടുണ്ട്, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, സവാള, പുളി പുളി കുറച്ചേ എടുത്തിട്ടുള്ളൂ, രണ്ട് പുളി എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് ചെറിയ ഞാൻ പച്ചക്ക പച്ചക്കറി വിളവെടുപ്പ് നടത്തിയപ്പം കിട്ടിയതാണ് രണ്ട് തക്കാളിപ്പഴം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും തേങ്ങാക്കൊത്ത്, മുരിങ്ങയ്ക്കായും ഒരു മുരിങ്ങയ്ക്കായാണ്, ഒരു മുരിങ്ങയ്ക്കായും രണ്ട് കോവയ്ക്കായും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് മല്ലിയും മുളകും എല്ലാം കൂടെ തേങ്ങയും കൂടെ വറുത്ത് നമുക്ക് തീയലിനെടുക്കാം. ഞാനിത് എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് അമ്മ കൊഞ്ച് കഴിക്കത്തില്ല, അപ്പോൾ രണ്ട് തീയലായിട്ട് ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട്, അങ്ങനെ നിങ്ങളുടെ വീട്ടിലും ആരെങ്കിലും ഇങ്ങനെ ഇതേപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീയൽ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പച്ചക്കറികളെല്ലാം വഴറ്റി ആദ്യം തീയലാക്കിയിട്ട് ലാസ്റ്റ് കൊഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാനാണ്. അപ്പം നമ്മ ഞാൻ ഇതിനായിട്ട് വെജിറ്റബിൾ വഴറ്റാൻ കൊഞ്ച് തീയൽ വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് തേങ്ങായും മുളകും എല്ലാം കൂടെ വഴറ്റാം. രണ്ട് ഒന്നിച്ചതങ്ങ് തീരും. കാരണം തേങ്ങായും മുളകും എല്ലാം കൂടി ഇത് വഴറ്റുന്നതിനൊപ്പം തന്നെ പച്ചക്കറി ഇതിനകത്ത് വഴറ്റുകയും ചെയ്യാം. അപ്പോൾ സമയം ലാഭിക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് മിക്സിയിലാണ് തേങ്ങ പൊടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇതുണ്ടോ ഒരേപോലെ ഇരിക്കും, അപ്പം കരിഞ്ഞു പോകത്തില്ല. പല വലിപ്പമായാലും അങ്ങ് കരിഞ്ഞു പോകും. എല്ലാവർക്കും തീയൽ വെക്കാനൊക്കെ അറിയാം, എന്നാലും ഞാൻ വെക്കുമ്പോൾ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒന്ന് കളറ് മാറാറാകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും പച്ചക്കറികളും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് സവാള ചേർത്തു, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ചേർത്തു, കോവയ്ക്ക, മുരിങ്ങയ്ക്ക ഇതെല്ലാം ചേർത്തു. ഇതും ഇതിനൊപ്പം തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. രണ്ടിലും അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
പച്ചക്കറി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം തീയൽ വെക്കുമ്പോൾ ആ അരപ്പിനകത്ത് കിടന്ന് വേവാനുള്ളതായതുകൊണ്ട് നമുക്കങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ ഇനി നമുക്ക് തേങ്ങയുടെ പരുവം നോക്കാം. പകുതി പാകമായിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിക്കൊണ്ട് നമുക്ക് റെഡി ഇതൊന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. പൊടിക്കത്തക്ക പരുവാക്കി എടുക്കണം. തേങ്ങ പാകമായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഞാൻ ഇനി അല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതാണ്. ഒരു സ്പൂണിനോളം കാശ്മീരി മുളക് പൊടി, ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ ഇനി ഇത് ചൂടാറുമ്പം നമുക്കിത് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ചിട്ട് നമുക്കിത് അരയ്ക്കണം. ഞാനിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയലുണ്ടാക്കാം. അതിനായിട്ട് പച്ചക്കറി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചീൻചട്ടിയിലോട്ട് ഞാൻ ചീ ഇതിലേക്ക് അരച്ചുകൊണ്ട് വന്ന വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരപ്പൂടങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പൂടെ ഞാനിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീയൽ തിളച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ പിഴുപുളി ചേർക്കുന്നില്ല, ഞാൻ മീൻപുളിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് അതിപ്പം മീൻപുളി ചേർക്കുന്നില്ല. കൊഞ്ചിട്ടതിന് ശേഷം മീൻപുളി ചേർക്കാം. ഞാൻ തക്കാളിപ്പഴം പുളിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇതിൽ നിന്ന് ഇത് ശരിക്കൊന്ന് ഇച്ചിരി ഒന്ന് കുറുകുമ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് തീയലിഞ്ഞ് മാറ്റി വെക്കും. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെജ് ചേർന്ന് കുറച്ച് വെജിറ്റബിൾ ചേർന്ന് ഞാൻ ഇതിൽ നിന്ന് വെജിറ്റബിൾ ചേർന്ന് തീയലിൻ്റെ തീയൽ കുറച്ച് ഇങ്ങെടുത്ത് മാറ്റുകയാണേ. കൊഞ്ച് എന്നിട്ട് കൊഞ്ച് ചേർക്കാം. ഞാൻ പറഞ്ഞില്ലേ അമ്മ കൊഞ്ച് കഴിക്കത്തില്ലെന്ന്. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് ഇങ്ങെടുത്ത് മാറ്റി. രണ്ട് മുരിങ്ങക്കായും കൂടി ഇടാം. പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ചിട്ട് ഒന്ന് വേവണം. ഒരല്പം വെള്ളവും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ കൊഞ്ച് തീയലിനൊപ്പം തന്നെ ഒരു വെജ് തീയലൂടെ റെഡിയായി. ഞാനത് എടുത്ത് മാറ്റിയായിരുന്നു, ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ ആഹാരം രണ്ട് വെജ് കഴിക്കുന്നവരുണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ രണ്ടും ഒന്നിച്ച് പാചകം ചെയ്യാം, വെജും നോൺ വെജും പാചകം ചെയ്യാം. പിന്നെ ഇതിനകത്ത് കൊഞ്ച് നമുക്ക് ഫ്രൈ ഹാഫ് ബോയിൽ ചെയ്തും ഇടാം. പക്ഷേ ഇങ്ങനെ ഇട്ടാലേ അതിനകത്തെ ആ സത്തൊക്കെ ഇറങ്ങത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ മീൻ പുളിയാണ് ചേർത്തത്. പിഴുപുളി പിഴുപുളി നമുക്ക് ചേർക്കാം. പിന്നെ മസാല ഇട്ടും വെക്കാം. പുളി ചേർക്കാതെ നമുക്ക് മസാല ഇട്ടും വെക്കാം. ഓരോ പ്രാവശ്യം ഓരോ രീതി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, കമൻറ്റ് ചെയ്യുകയും വേണം, സബ് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.